വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ നടത്തിയ സമരം പിൻവലിച്ചു. ഭക്ഷ്യമന്ത്രി GR അനിലുമായി സമരസമിതി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. 5 സംഘടനകളും സമരം പൂർണ്ണമായി പിൻവലിച്ചെന്ന് മന്ത്രി GR Anil അറിയിച്ചു. ചൊവ്വാഴ്ച മുതൽ സാധാരണ നിലയിൽ റേഷൻ കടകൾ പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കമ്മീഷൻ വർധന അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. തുടർന്ന് ഉച്ചകഴിഞ്ഞ് മന്ത്രി GR അനിലുമായി സമരസമിതി നടത്തിയ ചർച്ചയിലാണ് സമരം പിൻവലിക്കാൻ തീരുമാനമായത്. ഡിസംബർ മാസത്തെ ശമ്പളം ചൊവ്വാഴ്ച തന്നെ നൽകും. ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം 10-നും 15-നും ഇടയിൽ നൽകണമെന്നതായിരുന്നു ഒരു പ്രധാന ആവശ്യം. വേതന പരിഷ്കരണം സംബന്ധിച്ച് റിപ്പോർട്ട് പഠിച്ച് മാർച്ച് മാസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും മന്ത്രി വ്യാപാരികളെ അറിയിച്ചു.
ഞങ്ങളുടെ മുന്നിൽ ഈ വിഷയങ്ങൾ ഉൾപ്പെടെ നിരവധി റേഷൻ വിതരണ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകൾ നടത്തി നിർദ്ദേശിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം എന്താണെന്ന് പരിശോധിക്കാൻ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ കൺട്രോളറായിട്ടുള്ള സീനിയർ ഉദ്യോഗസ്ഥനെ അവരെ മൂന്നംഗങ്ങളെ ചുമതലപ്പെടുത്തി അവർ സംഘടനയുമായും വ്യക്തികളുമായി ആശയവിനിമയം നടത്തി ആ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് ഒരു നിർദ്ദേശമടങ്ങിയ റിപ്പോർട്ടാണ് നൽകിയത്. അതിൽ 20 നിർദ്ദേശങ്ങളാണ് ഉള്ളത്. അതിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, 18 നിർദ്ദേശങ്ങളും നടപ്പാക്കുന്ന ഘട്ടത്തിലേക്ക് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. ഇത് സാമ്പത്തിക വിഷയം പ്രയാസങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നത്തെക്കുറിച്ച് എടുക്കാത്തത്. അവരുടെ നിർദ്ദേശവും സംഘടനകളുടെ ഡിമാൻഡും ഒരുമിച്ച് വെച്ച് ചർച്ച ചെയ്യും. നമുക്ക് ഏത് മാസത്തിനുള്ളിൽ എന്നുള്ള ഒരു വാക്ക് അവർ ഉന്നയിച്ചു. ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ മാർച്ച് മാസം തുടങ്ങിയാൽ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.